ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ അനധികൃത കെട്ടിടങ്ങൾക്ക് പണം വാങ്ങി ലൈസൻസ് നൽകിയതിനും C P M U D F കക്ഷികൾ ഒരുമിച്ച് നടത്തിയ കടമുറി അഴിമതികൾക്കും അമൃത് പ്രസാദ് പദ്ധതികൾ അട്ടിമറിച്ചതിനുമെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബി ജെ പി ഗുരുവായൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ബി ജെ പി തൃശൂർ ജില്ലാ treasurer K R Aneesh master ഉദ്ഘാടനം ചെയ്തു. B J P area president Manish Kulangara അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭ ബി ജെ പി കൌൺസിലർമാരായ ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, കൾച്ചറൽ സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ, ബി ജെ പി ഗുരുവായൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ T V Vasudevan master, Subhash Mannarath, secretary Deepa Babu, Dileep Thiruvenkidam, M R Viswan, Deepak Prakash, Santhosh Kolari, Prasannan Valiyaparambil, Jishad Shivan, Sreejith Sridhar, Jithin Kaveed, Manoj Ponnuparambil തുടങ്ങിയവർ സംസാരിച്ചു. B J P area general secretary Pradeep Panikkassery സ്വാഗതവും ദിലീപ് തിരുവെങ്കിടം നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.